പെന്റഗണിന്റെ 10 ഇരട്ടി വലിപ്പമുള്ള മിലിറ്ററി കമാൻഡ് സെന്റർ സ്ഥാപിക്കാൻ ചൈന ഒരുങ്ങുകയാണ്. ഒരു ആണവ യുദ്ധമുണ്ടാകുന്ന ഘട്ടത്തിൽ ചൈനീസ് പ്രസിഡന്റ് ഉൾപ്പെടെ ഉന്നത നേതാക്കൾക്ക് സുരക്ഷിതമായ സ്ഥാനമൊരുക്കാനാണ് ഇത്. ചൈനീസ് തലസ്ഥാനം ബീജിംഗിൽ നിന്ന് 35 കിലോമീറ്റർ അകലെയാണ് ഈ പുതിയ കേന്ദ്രം. 1500 ഏക്കർ വ്യാപ്തിയിലാണ് ഈ സൈനിക കേന്ദ്രം. പ്രത്യേക സുരക്ഷയുള്ള മിലിറ്ററി ബങ്കറുകൾ ഇതിനുള്ളിൽ ഉണ്ടാകും. രാപ്പകലില്ലാതെ ഇതിന്റെ കൺസ്ട്രക്ഷൻ സൈറ്റിൽ ചൈന നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബീജിംഗ് മിലിറ്ററി സിറ്റി എന്നാണ് ഇതിന് പേര് നൽകിയിരിക്കുന്നത്. ആണവായുധ മേഖലയിൽ ചൈനയുടെ ഉയർച്ചയും വർദ്ധിത തോതിലുള്ള ശേഖരണവും ലോകമെമ്പാടുമുള്ള പ്രതിരോധ നിരീക്ഷകരുടെ പ്രധാന ചിന്താവിഷയമാകുന്ന സമയത്താണ് ഈ അത്യാധുനിക മിലിറ്ററി സെന്റർ വരുന്നതെന്ന് ശ്രദ്ധേയമാണ്. വർഷങ്ങൾക്ക് മുൻപ് ചൈനയുടെ വടക്കു പടിഞ്ഞാറൻ മേഖലയുടെ മരുപ്രദേശത്ത് നൂറുകണക്കിന് ഭൂഗർഭ മിസൈലറകൾ കണ്ടെത്തിയത് വലിയ വാർത്തയായിരുന്നു. 200-ലേറെ ഭൂഗർഭ ICBM മിസൈലറകൾ ചൈനയ്ക്കുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. ആണവ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ളവയാണ് ഈ ICBMുകൾ. ചൈന അവരുടെ ആണവായുധ ശേഷി പല മടങ്ങാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് US പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ചൈനയുമായുള്ള കിടമത്സരത്തിന്റെ ഭാഗമായുള്ള ആരോപണങ്ങളാണ് ഇതെന്നായിരുന്നു ലോകം പലപ്പോഴും കണക്കാക്കിയത്. ചൈന പണ്ട് കരയിൽ നിന്ന് കരയിലേക്ക് ആക്രമിക്കാവുന്ന ഷോർട്ട് റേഞ്ച് മിസൈലുകളാണ് കൂടുതലും ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്നവർ കരയിൽ നിന്നും കടലിൽ നിന്നും വായുവിൽ നിന്നും പ്രയോഗിക്കാവുന്ന മിസൈലുകൾ കൂടുതൽ വികസിപ്പിക്കുകയാണ്. തങ്ങളുടെ ആണവായുധ ശേഷി കൂടുതൽ കുറ്റമറ്റതാക്കാൻ People's Liberation Army Rocket Force എന്ന പ്രത്യേക സേനാ വിഭാഗം തന്നെ ചൈന ഒരുക്കിയിട്ടുണ്ട്. മിസൈലുകളുടെ പരീക്ഷണങ്ങളും വികസനങ്ങളും ഇതിനുശേഷം ത്വരിതഗതിയിലാണ് നടക്കുന്നത്. ചൈനയുടെ ICBM മിസൈലുകളിൽ ഒരു പോർമുനയ്ക്ക് പകരം 5 പോർമുനകൾ വഹിക്കാമെന്നും അഭ്യൂഹമുണ്ട്. ന്യൂക്ലിയർ ബാലിസ്റ്റിക് മിസൈലുകളെ വഹിക്കാവുന്ന അന്തർവാഹിനികളും ചൈന ഒരുക്കിയിട്ടുണ്ട്. ഇവയിൽ ഒരെണ്ണത്തിന് 12 മിസൈലുകൾ വഹിക്കാം. കടലിൽ പൂർണ്ണമായും രഹസ്യ രീതിയിൽ മറഞ്ഞു കിടക്കാവുന്ന ഈ അന്തർവാഹിനികൾ അതീവ അപകടകാരികളാണെന്നും US-ന് ഇവ കടുത്ത ഭീഷണി ഉയർത്തുമെന്നും വിദഗ്ധർ പറയുന്നു. 1964-ലാണ് ചൈന ആദ്യ ആണവായുധ പരീക്ഷണം നടത്തിയത്. അതിനുശേഷം ചില നയങ്ങൾ ആണവായുധങ്ങളുടെ കാര്യത്തിൽ എടുത്തു. പ്രതിരോധത്തിന് ഏറ്റവും അത്യാവശ്യമാണെങ്കിൽ മാത്രം കുറഞ്ഞ എണ്ണം ആണവായുധങ്ങൾ എന്നായിരുന്നു ആ നയം. ഒരിക്കലും ആദ്യം മറ്റു രാജ്യത്തിനു മേൽ അണുവായുധം പ്രയോഗിക്കില്ലെന്നും ആണവായുധാക്രമണം ഉണ്ടാകുന്ന പക്ഷം തിരിച്ചടി എന്ന നിലയിലേ ഉപയോഗിക്കുള്ളൂ എന്നും ചൈനയുടെ പ്രഖ്യാപിത നയമായിരുന്നു. ഇതാണിപ്പോൾ മാറി മറിയുന്നത്. വിദഗ്ധർ പല കാരണങ്ങൾ നിരത്തുന്നുണ്ട് ഈ ഒരു മാറ്റത്തിന്. അമേരിക്ക മിസൈൽ പ്രതിരോധ രംഗത്ത് വളരെയേറെ മുന്നേറിയതിനാൽ ആക്രമണത്തിന് ശേഷം പ്രത്യാക്രമണമെന്ന തങ്ങളുടെ നയം ഇപ്പോൾ സാധുവല്ലെന്ന് തോന്നൽ ചൈനയ്ക്കുണ്ട്. ഇതോടൊപ്പം തന്നെ തങ്ങളുടെ മിസൈലുകൾ ഇരിക്കുന്ന മേഖലകൾ ഉപഗ്രഹങ്ങൾ വെച്ച് കണ്ടെത്തുന്ന US നടപടികളും അവരെ ചൊടിപ്പിക്കുന്നുണ്ട്. ആക്രമണത്തിന് ശേഷം പ്രത്യാക്രമണം എന്ന നയത്തിൽ നിന്ന് ആണവാക്രമണത്തിന് ഒരുങ്ങിയാൽ തിരിച്ചും ആണവാക്രമണം എന്ന നിലപാടിലേക്ക് ഷീ ജിൻപിങ്ങിന്റെ നേതൃത്വത്തിലുള്ള ചൈനീസ് ഭരണകൂടം എത്തിയെന്നും വിദഗ്ധർ പറയുന്നു.